കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ തന്നെ കയ്യിൽ ഭയങ്കരമായിട്ടുള്ള തരിപ്പ്, മരവിപ്പ്, വേദന, കൈകളുടെ വിരലൊന്നും മടക്കാൻ പറ്റാത്തൊരവസ്ഥ, ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. സാധാരണ രീതിയിൽ കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷനാണ് ഇതിൻ്റെ കാരണം. ഇങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തേത് കൈ ഇതാ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഈ കൈ ഇതാ ഇങ്ങനെ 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 മടക്കി കൊടുക്കുക. അതേപോലെ തന്നെ ദാ ഇങ്ങനെ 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 മടക്കി കൊടുക്കുക. ഇത് രണ്ടും ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. രാവിലെയും വൈകുന്നേരം ഒരു 20 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. കൈ നല്ല വേദന ഉണ്ടാവും, കുഴപ്പമില്ല. പിന്നീട് ആ നീർക്കെട്ട് കുറയുമ്പോൾ ആ വേദന മാറിക്കോളും. അതേപോലെ തന്നെ പിന്നെ അടുത്തതായിട്ട് ദാ കൈയിനെ ഇങ്ങനെ നീട്ടി വെക്കുക. എന്നിട്ട് ഈ കൈ ദാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. വേറെ ആരോടെങ്കിലും ചെയ്ത് തരാനും പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ദാ ഈ കൈ ദാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇതും ഒരു 20 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നത് ഈ ഭാഗത്തുള്ള നീർക്കെട്ട് പോവാനും ഇവിടുത്തെ ഞരമ്പുകൾക്കും നാഡികൾക്കും വന്ന നീർക്കെട്ട് മാറാനൊക്കെ വളരെ നല്ലതാണ്.